അമേരിക്കയിൽ ഫിഫ ലോകകപ്പ് നടക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റൊരു ലോകകപ്പ് നടത്താൻ റഷ്യ ഒരുങ്ങുന്നു. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഫിഫ റഷ്യയെ വിലക്കിയിരുന്നു. അതുകൊണ്ട് ലോകകപ്പിൽ പങ്കെടുക്കാൻ റഷ്യയ്ക്ക് കഴിഞ്ഞില്ല. ഈ കാരണം കൊണ്ടാണ് ഫിഫയെ വെല്ലുവിളിച്ച് മറ്റൊരു വേൾഡ് കപ്പ് നടത്താൻ റഷ്യ ഒരുങ്ങുന്നത്. ലോകകപ്പിന് യോഗ്യത കിട്ടാത്ത രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. China, Cameroon, Nigeria, Peru, Chile, Greece, Serbia തുടങ്ങിയ ടീമുകളൊക്കെ ടൂർണമെന്റിന്റെ പരിഗണനയിലുണ്ട്. ലോകകപ്പ് ജനപ്രീതി കുറയ്ക്കാനും റഷ്യയുടെ മേലുള്ള ഫിഫ ബാൻ ഒഴിവാക്കി കിട്ടാനുമുള്ള അവരുടെ പ്ലാനായിരിക്കാം ഇത്. എന്നാൽ ഫിഫയുടെ അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ ഇതൊരു ഔദ്യോഗിക ടൂർണമെന്റായി കണക്കാക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്ക് ഫിഫയിൽ നിന്ന് ബാനും കിട്ടിയേക്കാം. 2018-ൽ സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പിലാണ് റഷ്യ അവസാനമായി ഒരു ഫിഫ ടൂർണമെന്റിൽ പങ്കെടുത്തത്. മികച്ച പ്രകടനമാണ് റഷ്യൻ ടീം അന്ന് നടത്തിയത്.